എല്ലാവർക്കും ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാ ഒരാൾ ചട്ടിയൊക്കെ ഒരുക്കി നമ്മുടെ പോട്ടിംഗ് മിക്സൊക്കെ റെഡിയാക്കി. ചട്ടി കാണാൻ നല്ല സ്റ്റാൻഡേർഡ്, നല്ല അടിപൊളി സംഭവമാട്ടോ. പക്ഷേ ചട്ടീന്റെ അകത്ത് കൊണ്ട് നടുന്ന സാധനമാണെങ്കിലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലും പാടത്തും ഒക്കെ തനിയെ കിളിർത്ത് വരുന്ന, തനിയെയല്ല വിത്ത് വീണ് പൊടിച്ചു വരുന്ന നമ്മുടെ ചേമ്പുണ്ടല്ലോ, ആ ചേമ്പാണ് ഒരാൾ നമ്മുടെ നല്ല അടിപൊളി ചട്ടീന്റെ അകത്ത് കൊണ്ട് നടുന്നത്. പക്ഷേ അത് നടാനുള്ളൊരു കാരണം വേറെ തന്നെയാണ്. പറമ്പിൽ ഇഷ്ടം പോലെ ചേമ്പുണ്ട്. പക്ഷേ അത് വിളവെടുക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ടൈമിൽ മുന്നേ വിളവെടുത്ത് കൊണ്ടുപോകുന്ന ചില ആൾക്കാരുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ പെരിച്ചാഴിയും പന്നിയും. അപ്പോൾ എന്ത് ചെയ്യാനാ, എത്ര ചേമ്പ് നട്ടിട്ടും നമുക്ക് ആവശ്യത്തിന് ഒരു ഒന്നോ രണ്ടോ സംഭവം വരെ കിട്ടാണ്ടായ ഒരവസ്ഥയായതുകൊണ്ട് തന്നെ വിചാരിച്ചു ഇത്തവണ ഒരൊറ്റ ചേമ്പ് പോലും ആർക്കും എടുക്കാൻ വിടൂല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ chembukrishi ഇതുപോലുള്ള ചട്ടികളിലാക്കി ഗൈസ്. ഇതപ്പം വലിയ ചട്ടിയാണ്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും സംഭവം കുറച്ച് നല്ല വീതിയും നീളമൊക്കെയുള്ള നല്ല അടിപൊളി വലിയ ചട്ടിയാണ്. അപ്പോൾ ഇതുപോലുള്ള ചട്ടികളിൽ നട്ട് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ച് ഒരു 5-10 ചട്ടിയെങ്കിലും നമ്മൾ വാങ്ങി അതിന്റെ അകത്ത് പോട്ടി മിക്സൊക്കെ നിറച്ചിട്ട് ഓരോ ചട്ടിയിലും മുളച്ച് പൊന്തിയിട്ടുള്ള ചേമ്പ് നട്ട് വെച്ചിട്ടുണ്ട് ഏട്ടൻ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ബാക്കി നമ്മുടെ പിന്നെ അതിന്റെ ആ ഒരു പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ അകത്ത് എങ്ങനെയാവും, സക്സസ് ആവുമോ എന്നൊന്നും അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. സാധാരണ ചേമ്പ് നമ്മൾ ചാക്കിലും കാര്യങ്ങളിലൊക്കെ നടാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ്. അപ്പോൾ അന്ന് നമ്മൾ നട്ട് വെച്ച ആ ഒരു ചേമ്പ് ഇന്ന് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു കടയിലൊക്കെ പിന്നെ കടയ്ക്കൊക്കെ ഏട്ടൻ നമ്മുടെ ചകിരിയും അതുപോലുള്ള പിന്നെ പച്ചക്കറി വേസ്റ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ട് ഇതിവിടെ നിന്ന് നമ്മൾ സ്ഥാനം മാറ്റും. അപ്പോൾ എല്ലാം നല്ലോണം ഉഷാറായിട്ടങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ചേമ്പ് വിളവെടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ ഒരു ഐഡിയ വെച്ച് ചെയ്തത്. ഇനി വേണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം വിളവെടുത്തതിന് ശേഷം വീണ്ടും ഇതിൽ തന്നെ നമുക്ക് വിത്ത് വാങ്ങി വെക്കാമല്ലോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ഐഡിയ എല്ലാവർക്കും കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ചേമ്പ് അടിയിൽ കിഴങ്ങ് കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് ആ ചേമ്പിന്റെ തണ്ടും ഇല ഉപയോഗിക്കാൻ പറ്റൂലെങ്കിൽ തണ്ട് വെച്ച് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടാക്കാം, നമുക്ക് എന്തെല്ലാം കറികളുണ്ടാക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു ഐഡിയ ആദ്യം തന്നെ തോന്നിയപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വളർന്ന് കാണുന്ന സമയത്ത് സംഭവം അടിപൊളിയാട്ടോ. കാണാനും നല്ലൊരു ഭംഗി, വളപ്പിൽ നല്ലൊരു എന്താ പറയുക ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും.